രണ്ട് നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകി പുത്തൻവേലിക്കര തെക്കിനേത്ത് ചാരിറ്റബിൾ ഫൗണ്ടേഷൻ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ താക്കോൽദാനം നിർവഹിച്ചു.
കുന്നുകര പഞ്ചായത്ത് 15-ാം വാർഡിൽ നോർത്ത് കുത്തിയതോട് കളത്തിക്കടവ് റോഡിൽ സെന്റ് ജോർജ് കപ്പേളയ്ക്ക് സമീപമാണ് നിർധനരായ രണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. പുത്തൻവേലിക്കര തെക്കിനേത്ത് ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ് ഇരു വീടുകളും നിർമ്മിച്ചു നൽകിയത്. സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകനായ തെക്കിനേടത്ത് സേവ്യർ പോൾ 16 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീടുകൾ നിർമ്മിച്ചത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വീടുകളുടെ താക്കോൽ കുടുംബങ്ങൾക്ക് കൈമാറി.
പുത്തൻവേലിക്കരയിലെ തെക്കിനേത്ത് ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കുന്നുകര പഞ്ചായത്തിൽ രണ്ട് വീടുകൾ നിർമ്മിച്ചു കൊടുത്തിരിക്കുകയാണ്. അതൊക്കെല്ലാം പ്രിയങ്കരനായ ശ്രീ സേവ്യറേട്ടനാണ് ആ രണ്ട് വീടുകളും നിർമ്മിച്ചത്. രണ്ട് നല്ല ലളിതമാണെങ്കിലും മനോഹരമായ രണ്ട് വീടുകളാണ് ഭവനരഹിതരായ രണ്ട് കുടുംബങ്ങൾക്ക് ഇന്ന് നൽകുന്നത്. ഈ മനോഹരമായ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ പ്രകടിപ്പിക്കുന്നു. സേവ്യറേട്ടനോട് ഞങ്ങൾക്ക് എല്ലാവർക്കുമുള്ള പ്രത്യേകമായ നന്ദി ഈ അവസരത്തിൽ പ്രകാശിപ്പിക്കുന്നു. ശ്രീ രഞ്ജിത്തിന്റെ എല്ലാ നേതൃത്വത്തിൽ തെക്കിനേടത്ത് ചാരിറ്റബിൾ ഫൗണ്ടേഷൻ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവർ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങളുടെ എല്ലാ പിന്തുണയും അവർക്ക് എല്ലാവർക്കും.
മുൻ എംപി കെ പി ധനപാലൻ, കുന്നുകര പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു, മിൽമ മേഖലാ മുൻ chairman M T Jayan, Kunnukara panchayat vice president M A Abdul Jabbar, UDF നിയോജക മണ്ഡലം ചെയർമാൻ ഫ്രാൻസിസ് തറയിൽ, പ്രോഗ്രാം കോർഡിനേറ്റർ രഞ്ജിത്ത് മാത്യു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ആർ അനിൽ, പി കെ ഉല്ലാസ്, മറ്റു നേതാക്കളായ ടി എ നവാസ്, എം എ സുധീർ, ഡേവിസ് പനക്കൽ തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു.
ദൈവം ഇനിയും ഇത്തരത്തിലുള്ള അവസരങ്ങൾ എനിക്ക് ചെയ്യാനായിട്ട് എന്നെ പ്രാപ്തനാക്കട്ടെ എന്ന് ഞാൻ മനസ്സാൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി.